ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to Nunnapy world. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ ഇന്ന് എന്റെ സ്കൂളിൽ ഓണത്തിന്റെ പരിപാടിയാണ്. അതുകൊണ്ട് ഞാൻ രാവിലെ എണീച്ച് പിന്നെ നമ്മളെ സ്കൂളിൽ പട്ടുപാവാടയെല്ലാം ഇട്ടിട്ട് പോകണം. ഇനി എനിക്ക് മുണ്ടും ഡ്രസ്സ് ഇട്ടിട്ട് പോകണം. പിന്നെ ഞാൻ പല്ല് തേച്ച് പിന്നെ ഞാൻ കുളിക്കാൻ പോയി. പിന്നെ അനിയനാടെ ഉറങ്ങുന്ന തന്നെ ഉണ്ട്. ഓനങ്ങനെയെല്ലാം വിളിച്ച് വിളിച്ച് എണിപ്പിച്ച് അങ്ങനെ നമ്മൾ രണ്ടാ കുളിച്ചിട്ടെല്ലാം വന്ന്. അപ്പം ഞാനിടാൻ പോകുന്ന ഈ ഒരു പട്ടുപാവാടയും ഈ ഒരു ഡ്രസ്സാണ്. ഒരു ബ്ലൂയിഷ് ഒരു ബ്രൗൺ കളറാണ്. അനിയൻ ഈ ഒരു മുണ്ടും ഈ ഒരു ഡ്രസ്സാണ്. പിന്നെ ഗെറ്റ് റെഡി വിത്ത് മീന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, എല്ലാവരും പോയിട്ട് നോക്കണം. അപ്പം ഇതാണ് നമ്മൾ രണ്ടാളെ ഫൈനൽ ലുക്ക്. അപ്പം നമ്മളെ ഇഷ്ടപ്പെട്ട് കമൻറ്റ് ചെയ്യാൻ മറന്നോണ്ടാ, ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നോണ്ടാ. പിന്നെ നമ്മ രണ്ടാളും ഒരുങ്ങിയിട്ട് കുറേ ഫോട്ടോസ് വീഡിയോസ് എല്ലാം എടുത്ത്. അനിയന് മുണ്ടിട്ട് നടക്കാനേ ഇന്നില്ല. അപ്പം ഇന്ന് നമ്മളെ സ്കൂളിൽ ചോറില്ലേ, നമ്മ ചോറ് വെച്ചിട്ട് കൊണ്ടുപോകണോ? ചോറ് ഇലയല്ലോ. അനക്ക് ചോറ് കിട്ടിയത്, എനിക്ക് ചോറ് സാമ്പാർ പപ്പടം എല്ലാം കൊണ്ടുപോകണം. അനക്ക് എല്ലാവർക്കും ഉള്ള ചോറ് മാത്രം കിട്ടിയത്. ക്ലാസ്സിൽ ഒരാൾ ചോറ്, ഒരാൾ കറി, ഒരാൾ സാമ്പാർ, ഒരാൾ അച്ചാർ അങ്ങനെ കൊണ്ടുവരണോ. അങ്ങനെ ഫുഡെല്ലാം നമ്മ ബാഗിൽ വെച്ച് ഇലയിൽ ഒരു കൊട്ടയിൽ വെച്ച്. അനിയനില്ലെങ്കിൽ 10 മണിക്കാണ്. ഉമ്മാക്ക് പോകാനുള്ളതുകൊണ്ട് ഓൻ എന്റെ തന്നെ വരുന്നതാണ്. അപ്പോൾ 9 മണിയാകുമ്പോൾ നമ്മളെ ബാൻ വന്നു. അപ്പോൾ നമ്മൾ സ്കൂളിൽ പോയി. ബാനിലെ സ്കൂളിൽ ഇന്ന് എന്തെല്ലാം പരിപാടിയെല്ലാം ഉണ്ട്, ഡാൻസ് എല്ലാം ഉണ്ട്. നമ്മളെ പാരൻസിനെല്ലാം സ്കൂളിൽ വരാൻ, എന്റെ ഉമ്മാക്ക് വരാനായിട്ട്, എന്റെ ഉമ്മാക്ക് വർക്ക് ഉണ്ടായിന് ഇന്ന്. ടീച്ചേഴ്സിന്റെ ഡാൻസ്, വലിയ ഫുൾ ഡാൻസ് എല്ലാം ഉണ്ടായിന്. അപ്പം എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് like, comment, share, subscribe ചെയ്യാൻ മറന്നോണ്ടാ.